ചരിത്രപ്രസിദ്ധമായ രണ്ട് സ്ഥലങ്ങളാണ് ഇന്ന് നമ്മൾ സന്ദർശിക്കുന്നത്, അറഫായും മീനായും. നമുക്കറിയാം, ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങളാണ് ഇവ. യാംബുവിൽ നിന്ന് യാത്ര ആരംഭിച്ച് പരിശുദ്ധ നഗരമായ മക്കയും കടന്നാണ് നമ്മൾ അറഫയും മീനയും സന്ദർശിക്കുന്നത്.
A Pulse two A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
യാംബു, മക്ക, ജിദ്ദ ഇവ തമ്മിലുള്ള യാത്രാ സമയവും ദൂരവുമൊക്കെ ഒന്ന് നോക്കാം. നടുവിലെ മാപ്പ് നോക്കുക, യാംബു ടു മക്ക മുന്നൂറ്റി എഴുപത്തൊമ്പത് കിലോമീറ്റർ നാല് മണിക്കൂർ എട്ട് മിനിറ്റ് നേരത്തെ യാത്ര. ഒന്നാമത്തെ മാപ്പ് നോക്കുക, യാംബു ടു ജിദ്ദ മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ മൂന്ന് മണിക്കൂർ മുപ്പത്തൊന്ന് മിനിറ്റ് നേരത്തെ യാത്ര. അവസാനത്തെ മാപ്പ് നോക്കുക, ജിദ്ദ ടു മക്ക എൺപത്തിമൂന്ന് കിലോമീറ്റർ ഒരു മണിക്കൂർ അഞ്ച് മിനിറ്റ് നേരത്തെ യാത്ര. മക്ക, മിന, അറഫ പരസ്പരം ദൂരമൊന്ന് നോക്കാം. നടുവിലെ മാപ്പിൽ നോക്കുക, മക്ക ടു മിന പതിനാല് കിലോമീറ്റർ പതിനാറ് മിനിറ്റ്. ആദ്യത്തെ മാപ്പ് നോക്കുക, മിന ടു അറഫ പതിനാല് കിലോമീറ്റർ ഇരുപത് മിനിറ്റ്. അവസാനത്തെ മാപ്പിൽ നോക്കുക, മക്ക ടു അറഫ ഇരുപത്തിനാല് കിലോമീറ്റർ ഇരുപത്തെട്ട് മിനിറ്റ്. യാംബുവിൽ നിന്ന് മക്കയിലേക്കുള്ള വഴിയിലാണ് നാം ഇപ്പോൾ. യാംബു മക്ക അല്ലെങ്കിൽ യാംബു ജിദ്ദ റോഡ് മിക്കവാറുമൊക്കെ മരുപ്രദേശമാണ്. മദീനയിലേക്കുള്ള ട്രെയിനാണ് നമ്മളിപ്പോൾ കാണുന്നത്. മക്ക, മദീന, ജിദ്ദ എന്നിവയെ ബന്ധിപ്പിച്ചുകൊണ്ട് ട്രെയിൻ സർവീസ് ഉണ്ട് ഇവിടെ. യാത്രക്കാർക്ക് വേഗത്തിലും സുഗമമായ യാത്ര പ്രദാനം ചെയ്യുന്നു ഈ ട്രെയിൻ സർവീസുകൾ. നമ്മുടെ ഈ യാത്രയിൽ നമ്മൾ ആദ്യം എത്തുന്നത് മക്ക മുക്കറമിലാണ്. നമ്മളിപ്പോൾ മക്കയിൽ ഇറങ്ങുന്നില്ല, നേരിട്ട് മിനയിലേക്കും അവിടെ നിന്ന് അറഫയിലേക്കുമാണ് പോകുന്നത്. മടങ്ങി വന്ന് ഇന്നിവിടെ താമസിച്ച് നാളെയാണ് കഅബയിൽ പോകുന്നത്. യാംബു മേഖലയിൽ നിന്നും നമ്മളിപ്പോൾ മക്ക ജിദ്ദ പ്രദേശത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. സൗദി അറേബ്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന നഗരമാണ് മുസ്ലിങ്ങളുടെ വിശുദ്ധ നഗരമായ മക്ക. സൗദി അറേബ്യയുടെ ഭാഗമാകുന്നതിനു മുമ്പ് ഹിജാസ് ഭരണത്തിന് കീഴിലായിരുന്നു. പുരാതന കാലത്ത് ബക്ക എന്നറിയപ്പെടുന്നു. ഇരുപത്താറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള മക്കയിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലെ കണക്കനുസരിച്ച് ഇരുപത് ലക്ഷം ജനങ്ങൾ അധിവസിക്കുന്നു. ഹജ്ജ്, റമദാൻ തുടങ്ങിയ തീർത്ഥാടകർ കൂടുതലായി വരുന്ന സമയങ്ങളിൽ ജനസംഖ്യയേക്കാൾ കൂടുതൽ തീർത്ഥാടകർ നഗരത്തിലുണ്ടായിരിക്കും. കുന്നുകളാൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന മക്കയിൽ നിന്നും എൺപത് കിലോമീറ്റർ ദൂരം പിന്നിട്ടാൽ ചെങ്കടൽ തീരത്ത് എത്തിച്ചേരാം. നമ്മളിതാ പരിശുദ്ധ മക്കയിൽ എത്തിക്കഴിഞ്ഞു. ഹജ്ജ്, ഉംറ തീർത്ഥാടന കേന്ദ്രം, ഖുർആൻ അവതരിച്ച പ്രദേശം, സംസം കിണർ നിലകൊള്ളുന്ന പ്രദേശം, മുഹമ്മദ് നബിയുടെ ജന്മഗ്രാമം തുടങ്ങിയ നിരവധി പ്രാധാന്യമുള്ള പ്രദേശമാണ് മക്ക. ബക്ക എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പുരാതന ഗ്രാമമാണ് പിന്നീട് മക്ക എന്ന പേരിൽ അറിയപ്പെട്ടത് എന്നാണ് ചരിത്രകാരനായ ഇബ്നു ഖുൽദൂൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഉമ്മുൽ ഖുറ, അൽ ബലദ്, ഖറിയ, ഗ്രാദ ബലദുൽ അമീൻ എന്നിങ്ങനെ പല പേരുകളിലും ഖുർആനിൽ ഇത് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ലോക മുസ്ലിങ്ങൾ അഞ്ചു നേരവും തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്ന കഅബ സ്ഥിതി ചെയ്യുന്നത് മക്കയിലാണ്. മക്കയിലെ മറ്റൊരു പ്രധാനപ്പെട്ട ആകർഷണ കേന്ദ്രം ഇവിടുത്തെ അബ്രാജ് അൽ ബൈത്ത് ക്ലോക്ക് ടവറാണ്. ഏകദേശം അറുന്നൂറ്റിയഞ്ച് മീറ്ററാണ് ഇതിൻ്റെ ഉയരം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സമയഗോപുരമാണ് മക്കയിൽ സ്ഥിതി ചെയ്യുന്നത്. പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട മക്ക തിഹാമ താഴ്വരകളുടെ സംഗമസ്ഥാനമാണ്. പാറക്കൂട്ടങ്ങളുടെ നഗരമാണ് മക്ക. ഏറ്റവും പഴക്കം ചെന്ന ബസാൾട്ട് പാറക്കൂട്ടങ്ങളുടെ മാതൃക ഇവിടെ നിന്നെടുത്ത് ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിലെ ഹിജാസ് പ്രവിശ്യയിൽപ്പെട്ട മക്കയിലെ പ്രമുഖ ഗോത്രമായിരുന്ന ഖുറൈശി ഗോത്രത്തിൽ ഉന്നതമായ ഹാഷിം കുടുംബത്തിലാണ് ക്രിസ്തുവർഷം അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തൊന്നിന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത്. നബിയുടെ ജനനത്തിന് രണ്ട് മാസം മുമ്പ് പിതാവ് അബ്ദുള്ള സിറിയയിൽ നിന്ന് വ്യാപാരം കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴിയിൽ മരണപ്പെടുകയുണ്ടായി. തുടർന്ന് പിതാമഹൻ അബ്ദുൽ മുത്തലിബാണ് നബിയെ വളർത്തിയത്. സാമൂഹികവും സാംസ്കാരികവുമായി അധപതിച്ച ഒരു ജനതയായിരുന്നു അന്ന് മക്കയിൽ നിലനിന്നിരുന്നത്. യുദ്ധം, മദ്യം, മദിരാശി, കലഹം എന്നിവ അവരുടെ ഇടയിൽ വളരെ വ്യാപകമായിരുന്നു. പെൺകുഞ്ഞുങ്ങൾ പിറക്കുന്നത് അപമാനകരമായി കണക്കാക്കി കുട്ടികളെ കുഴിച്ചു മൂടുന്ന അവസ്ഥ വരെ ഉണ്ടായിരുന്നു. സാമൂഹികമായി അവർ ജാഹിലിയ കാലഘട്ടം അല്ലെങ്കിൽ അന്ധകാരയുഗം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. മക്ക നഗരത്തിലൂടെ ഉള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. മിനയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ടെൻറ്റുകളുടെ അല്ലെങ്കിൽ കൂടാരങ്ങളുടെ നഗരമാണ് മിന. സൗദി അറേബ്യയിലെ മക്ക പ്രവിശ്യയിൽ മശായിർ ജില്ലയിൽ മക്ക നഗരത്തിന് എട്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ മിന താഴ്വാരം തുടങ്ങുകയായി. ഏകദേശം ഇരുപത് ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തീർണം. മിന ഏറ്റവും പ്രശസ്തമാവുന്നത് ഹജ്ജ് തീർത്ഥാടനത്തിൽ ഈ സ്ഥലത്തിൻ്റെ പ്രാധാന്യം കൊണ്ടാണ്. ദുൽഹജ്ജ് മാസത്തിൽ ഒന്നിലധികം രാത്രികളിൽ മിനായിൽ തങ്ങുന്ന തീർത്ഥാടകരെ ഉൾക്കൊള്ളുന്നതിനായി ഒരു ലക്ഷത്തിലധികം എയർ കണ്ടീഷൻ ചെയ്ത ടെൻറ്റുകൾ ഈ പ്രദേശത്ത് നിർമ്മിച്ചിട്ടുണ്ട്. ഇത് മിനയ്ക്ക് കൂടാരങ്ങളുടെ നഗരം എന്ന ഇരട്ടപ്പേര് നൽകി. മുപ്പത് ലക്ഷത്തോളം പേർക്ക് അധിവസിക്കാൻ പര്യാപ്തമാണ് മീനായിലെ ഈ തമ്പുകൾ. ഹജ്ജിൻ്റെ അവസാന ദിവസങ്ങളിൽ സൂര്യോദയത്തിനും സൂര്യാസ്തമയത്തിനും ഇടയിൽ പ്രതീകാത്മകമായി പിശാചിനെ കല്ലെറിയൽ ചടങ്ങ് നടത്തുന്ന സ്ഥലമാണ് മീനാ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന മൂന്ന് ജമാറത്തുകൾ.
ഇസ്ലാമിക പ്രവാചകനായ ഇബ്രാഹിം നബി അല്ലെങ്കിൽ അബ്രഹാം തൻ്റെ മകനായ ഇസ്മായിലിനെ ബലിയർപ്പിക്കാനുള്ള അള്ളാഹുവിൻ്റെ കൽപ്പന നടപ്പാക്കുന്നതിൽ നിന്ന് തടയാൻ ശ്രമിച്ച പിശാചിനെ കല്ലെറിയുന്നതിനെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ കല്ലെറിയൽ ചടങ്ങ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന നിവാസികളുമായി ഉണ്ടാക്കിയ അൽ അഖബ പ്രതിജ്ഞയും മിനയിൽ നടന്നെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതുകൊണ്ടെല്ലാം ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രമുഖ സ്ഥാനമാണ് മിനയ്ക്കുള്ളത്. ഈ തുരങ്കവും കടന്ന് നമ്മളെത്തുന്നത് മിന താഴ്വരയിലേക്കാണ്. മിന പ്രദേശമാകെ വരിവരിയായി നിരന്നു കിടക്കുന്ന കൂടാരങ്ങളുടെ കാഴ്ച വളരെ രസകരമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഇവിടെ താൽക്കാലിക ടെൻറ്റുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം ഇവ മാറ്റി സ്ഥിരം ടെൻറ്റുകളാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ മിനാ തീപിടുത്തത്തിൽ മുന്നൂറ്റി നാൽപ്പതിലധികം തീർത്ഥാടകരുടെ മരണത്തിന് കാരണമായ ടെൻറ്റുകൾ പൊളിച്ചു മാറ്റി ഇപ്പോൾ പുതിയ കൂടാരങ്ങൾ നിർമ്മിച്ചിരിക്കുകയാണ്. നമ്മളിതാ മിനയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇരുവശവും കാണുന്നതാണ് നമ്മൾ ഇതുവരെ പറഞ്ഞ ഈ കൂടാരങ്ങൾ അല്ലെങ്കിൽ ടെൻറ്റുകൾ. കാണുക. തീയിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി ടെഫ്ലോൺ പാളിയോട് കൂടിയ ഫൈബർ ഗ്ലാസ് കൊണ്ടാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. കൂടാരങ്ങളെ ക്യാമ്പുകളായി തിരിച്ച് ഓരോന്നിനും അതിൻ്റേതായ പുറം മതിലുകൾ നൽകി ക്യാമ്പുകൾ വിവിധ രാജ്യക്കാർക്കായി വീതിച്ചു നൽകുകയും ചെയ്തിരിക്കുന്നു. മൂന്ന് ദശലക്ഷം തീർത്ഥാടകർക്ക് വരെ ഇങ്ങനെ താൽക്കാലിക താമസ സൗകര്യം നൽകുന്നു. ഓരോ ക്യാമ്പിലും ഒരു അടുക്കള, കുളിമുറി, വുളു സൗകര്യങ്ങൾ എന്നിവ സജ്ജീകരിച്ചിരിക്കുന്നു. കൂടാതെ മറ്റു ക്യാമ്പുകളുമായി പാതകളിലൂടെ ബന്ധിപ്പിച്ചിരിക്കുന്നു. കൂടാരങ്ങൾ പ്രത്യേകം തിരിച്ചറിയാൻ വേണ്ടി പ്രത്യേക നിറങ്ങളും നമ്പറുകളും നൽകിയിട്ടുണ്ട്. ഏകദേശം നാനൂറ് മീറ്റർ ഉയരത്തിൽ മിന എന്ന പേരിലുള്ള താഴ്വരയിലാണ് മിന സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറ് മക്കയിലെ അൽ അസീസിയ ജില്ല, വടക്ക് നാലാമത്തെ റിംഗ് റോഡ്, കിഴക്ക് മുസ്ദലിഫ, തെക്ക് അൽജാമിയ ജില്ല എന്നിവയാണ് അതിർത്തികൾ. മിനയുടെ ഏറ്റവും പടിഞ്ഞാററ്റത്തുള്ള പിശാചിനെ കല്ലെറിയാനുള്ള മൂന്ന് ജംറകളാണ്. നമ്മൾ സഞ്ചരിക്കുന്ന ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി അനേകം ദൂരത്തേക്കാണ് ഈ ടെൻറ്റുകൾ വ്യാപിച്ചു കിടക്കുന്നത്. നോക്കുക.
ജംറത്തുൽ സുഗ്റ എന്ന ഏറ്റവും ചെറുതും പടിഞ്ഞാറുള്ളതുമായ ജംറ, ജംറത്തുൽ വുസ്ത എന്ന മധ്യത്തിലുള്ളത്, ജംറത്തുൽ കുബ്ര എന്ന ഏറ്റവും വലിയ ജംറ അല്ലെങ്കിൽ ജംറത്തുൽ അഖബ എന്നിവയാണ് ഈ മൂന്ന് ജംറകൾ. മിനയുടെ വടക്ക് കിഴക്ക് ഭാഗത്താണ് ഹജ്ജ് തീർത്ഥാടകരുടെ ബലിമൃഗങ്ങളെ അറുക്കുന്ന അറവുശാലകൾ. ഹജ്ജ് വേളയിൽ മാത്രം പ്രാർത്ഥന നടത്തുന്ന മസ്ജിദുൽ ഖൈഫ് എന്ന പള്ളി മിനയുടെ താഴ്വരയുടെ മധ്യഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഇരുപതിനായിരം മീറ്റർ സ്ക്വയർ വിസ്തൃതിയുള്ള മസ്ജിദ് അൽ ഖൈഫ് മിനയിലെ ഏറ്റവും വലിയ പള്ളിയാണ്. മിനയിലെ ഈ ടെൻറ്റുകൾ റോഡിൻ്റെ ഇരുവശത്തും നോക്കുക, അനുസ്യൂതം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സൗദി അറേബ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈവേകളിലൊന്നായ ഹൈവേ ഫോർട്ടി മിനയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ താഴെ അൽ ഹജ്ജ് സ്ട്രീറ്റിലൂടെ എത്തിച്ചേരാനാവും. ഹജ്ജ് വേളയിൽ മാത്രം സജീവമാകുന്ന നിലവിലെ സൗദി അറേബ്യയിലെ ഏക സമ്പൂർണ്ണ മെട്രോ പാതയായ മഷായിർ അൽ മുഖദ്ദസ് മെട്രോ മിനയിലാണ്. ഹജ്ജിൽ ആദ്യ ചടങ്ങ് തുടങ്ങുന്ന സ്ഥലമാണ് മിന. ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ട താഴ്വാരം. ഇസ്ലാമിക ചരിത്രത്തിൽ ഏറെ പ്രധാനപ്പെട്ട ഇടമാണിത്. ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിന് വിധേയമായ ഇടം. തൻ്റെ ഏകമകൻ ഇസ്മായിലിനെ ദൈവത്തിനായി ബലിയർപ്പിക്കണമെന്ന കൽപ്പന കൊണ്ട് ഇബ്രാഹിം നബിയെ പരീക്ഷിക്കപ്പെട്ട താഴ്വാരം. ദൈവകൽപ്പന പ്രകാരം മകനെ ബലിയറുക്കാനായി ഇബ്രാഹിം നബി മിനായിലെത്തി. മകൻ ഇസ്മായിൽ അള്ളാഹുവിൻ്റെ കൽപ്പന നിറവേറ്റാൻ പിതാവിനോട് സമ്മതം പറഞ്ഞു. എന്നാൽ ബലിയറുക്കാനായി തുനിഞ്ഞ ഇബ്രാഹിം നബിയുടെ സന്നദ്ധത മനസ്സിലാക്കിയ അള്ളാഹു പിന്തിരിപ്പിക്കുകയും ഇബ്രാഹിം നബിയും മകൻ ഇസ്മായിലും പരീക്ഷണത്തിൽ വിജയിച്ചതായി അറിയിക്കുകയും ചെയ്തു. പകരമൊരു ആടിനെ ബലിയർപ്പിക്കാൻ നിർദ്ദേശിച്ചു. ഇതിനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ ഹജ്ജ് ദിവസം ബലി പെരുന്നാൾ ആഘോഷിക്കുന്നു. ഈ ചരിത്രമുറങ്ങുന്ന ഇടമാണിത്. ഹറമിൽ നിന്ന് ആരോഗ്യമുള്ളവർക്ക് നടക്കാൻ മാത്രമുള്ള ദൂരെ മിനായിലേക്കുള്ളൂ. ഇപ്പോൾ കാൽനടക്കാർക്ക് വേണ്ടി ടണലും പന്തലും സംവിധാനിച്ചിട്ടുണ്ട്. മിനയിൽ നിന്ന് അല്പവും കൂടി തെക്കോട്ട് നീങ്ങിയാൽ മുസ്ദലിഫ എന്ന സ്ഥലമായി. അവിടെ നിന്ന് കുറച്ചുകൂടി നീങ്ങിയാൽ അറഫയും സ്ഥിതി ചെയ്യുന്നു. മുസ്ദലിഫയിൽ ഒരു രാത്രി പാർത്താണ് ഹജ്ജാജിമാർ അറഫയിലെത്തുന്നത്. ഇതാ ബോർഡ് നോക്കൂ, അറഫയെ സമീപിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മൾ. സൗദി അറേബ്യയിലെ മക്ക പ്രവിശ്യയിൽ മക്കയിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ തെക്കുകിഴക്കായിട്ടാണ് ജബലുൽ റഹ്മ, കാരുണ്യത്തിൻ്റെ പർവ്വതം എന്നറിയപ്പെടുന്ന അറഫ മല. ഏകദേശം എഴുപത് മീറ്റർ ഉയരമുള്ള അറഫ മല ഏറ്റവും ഉയർന്ന ഭാഗം നാനൂറ്റി അൻപത്തിനാല് മീറ്റർ ഉയരത്തിലാണ്.
ഇസ്ലാമിക ചരിത്രപ്രകാരം ഈ കുന്നിൽ നിന്നുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബത്തുൽ വിദാ എന്ന വിടവാങ്ങൽ പ്രസംഗം നടത്തിയത്. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം ആദം നബിയും ഹവ്വാ ബീവിയും ആദ്യമായി തിരിച്ചറിഞ്ഞ സ്ഥലമാണ് അറഫ എന്നും വിശ്വസിക്കപ്പെടുന്നു. ഹജ്ജ് വേളയിൽ ഈ പർവ്വതത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇസ്ലാമിക മാസമായ ദുൽഹജ്ജിലെ ഒൻപതാം ദിവസം അറഫ ദിനം എന്ന പേരിൽ കൂടി അറിയപ്പെടുന്നു. ഹജ്ജ് തീർത്ഥാടകർ മിനയിൽ നിന്ന് അറഫയിലേക്ക് പുറപ്പെടുന്ന അറഫ ദിനം ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായി കണക്കാക്കപ്പെടുന്നു. അറഫ ദിനത്തിൽ ഖുതുബ നടത്തപ്പെടുകയും താഴ്വരയിൽ ളുഹറും അസറും പ്രാർത്ഥനകൾ ഒരുമിച്ച് നിർവഹിക്കുകയും ചെയ്യുന്നു. തീർത്ഥാടകർ തങ്ങളുടെ പാപങ്ങൾ പൊറുക്കുന്നതിനായി അള്ളാഹുവിനെ വിളിച്ച് പകൽ മുഴുവൻ മലയിൽ ചിലവഴിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അവസാനത്തെ ഹജ്ജായ ഹജ്ജത്തുൽ വിദായിൽ വെച്ച് നടത്തിയ പ്രസംഗം വളരെ പ്രസക്തമാണ്. അത് ഇവിടെ വെച്ചായിരുന്നു. മനുഷ്യരെ, എൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഇക്കൊല്ലത്തിന് ശേഷം ഈ സ്ഥലത്ത് വെച്ച് നിങ്ങളെ കാണാൻ സാധിക്കുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല. ജനങ്ങളെ, നിങ്ങളുടെ നാട്ടിനും ഈ മാസത്തിനും ഈ ദിനത്തിനും ഏതു പ്രകാരം നിങ്ങൾ ആദരവ് കൽപ്പിക്കുന്നുവോ അതേ പ്രകാരം നിങ്ങളുടെ നാഥനുമായി കണ്ടുമുട്ടും വരേക്കും അഭിമാനവും ധനവും പരസ്പരവും കയ്യേറുന്നത് നിങ്ങൾക്കിതാ നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഓർത്തിരിക്കുക, നിങ്ങൾ പിഴച്ച് പരസ്പരം കൊല്ലരുത്. നിങ്ങളുടെ നാഥനുമായി നിങ്ങൾ കണ്ടുമുട്ടും. അപ്പോൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളെപ്പറ്റി നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. അറഫ മൈതാനിയിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ദൂരെ നമുക്ക് അറഫ മല കാണാം. ഹജ്ജ് തീർത്ഥാടകർ അറഫ മലയിൽ തങ്ങളുടെ പാപങ്ങൾ പൊറുക്കുന്നതിനായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും പകൽ മുഴുവൻ അവിടെ ചിലവഴിക്കുകയും ചെയ്യുന്നു. അറഫ മല മക്കയിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ തെക്ക് കിഴക്കായി കരുണയുടെ പർവ്വതം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഹജ്ജ് തീർത്ഥാടകർ തങ്ങളുടെ പ്രാർത്ഥനകൾക്കായി ഈ മലഞ്ചെരുവിലെത്തുന്നു. ഒരു മതപ്രസംഗത്തെക്കാളേറെ സാമൂഹ്യവും രാഷ്ട്രീയവും സാമ്പത്തികവും വ്യക്തിപരവുമായ മനുഷ്യാവകാശ പ്രഖ്യാപനമായിട്ടാണ് ഈ പ്രസംഗം ഹജ്ജത്തുൽ വിദായി കണക്കാക്കപ്പെടുന്നത്. സമൂഹം, കുടുംബം, വിശ്വാസം, മതാനുഷ്ഠാനം, രാഷ്ട്രീയം, സാമ്പത്തികം, നീതിന്യായം തുടങ്ങി എല്ലാ മാനവിക വിഷയങ്ങളിലും നബിയുടെ പ്രസംഗം സ്പർശിക്കുകയുണ്ടായി. അറഫ മലയുടെ മുകളിൽ നമുക്ക് ധാരാളം ആളുകളെ കാണാം. കുറേ ആളുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അറഫ മല നമ്മെയും മാടി വിളിക്കുകയാണ്. നമുക്കും കയറി നോക്കാം. നബിയുടെ മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങൾ ശ്രദ്ധേയമാണ്. അറബിക്ക് അനറബിയേക്കാളോ അനറബിക്ക് അറബിയേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല. ശ്രേഷ്ഠതയ്ക്ക് അടിസ്ഥാനം ജീവിതത്തിലുള്ള സൂക്ഷ്മതയത്രേ.
ഇസ്ലാം സമ്പൂർണ്ണമാക്കപ്പെട്ടിരിക്കുന്നു എന്ന വിളംബരപ്പെടുത്തലായിരുന്നുവല്ലോ ഹജ്ജത്തുൽ വദായിലെ പ്രസംഗം. മനുഷ്യന് ജീവിക്കാനാവശ്യമായ മാർഗരേഖകളാണ് പരിശുദ്ധ ഖുർആൻ അവതരിച്ചു കൊണ്ടിരുന്നത്. പ്രഭാഷണത്തിലുടനീളം സത്യവിശ്വാസികളെ എന്നല്ല, മനുഷ്യരെ എന്നാണ് നബി അഭിസംബോധന ചെയ്തിരുന്നത്. അതുകൊണ്ട് മാനവരാശിക്ക് മുഴുവനായുള്ള ഒരു പ്രഖ്യാപനമായിട്ടാണ് ഇത് ഗണിക്കപ്പെടുന്നത്. ജീവനും സ്വത്തിനുമുള്ള വില, മതപ്രബോധത്തിൻ്റെ ബാധ്യതകൾ, പ്രവൃത്തികളിലും വ്യവഹാരങ്ങളിലും ഉണ്ടായിരിക്കേണ്ട ഉത്തരവാദിത്തബോധം, പരോപകാര പ്രതിബദ്ധത, പലിശ അമിതലാഭം തുടങ്ങിയ സാമ്പത്തിക ചൂഷണത്തിനെതിരെയുള്ള മുന്നറിയിപ്പ്, സാമൂഹ്യ സമത്വ സങ്കല്പം, സ്ത്രീ പുരുഷ ബന്ധങ്ങളിലെ പവിത്രത, ആരാധനാകർമ്മങ്ങളുടെ സ്ഥാനവും പ്രധാനവും, മതം മതേതരത്വം എന്നീ സങ്കല്പങ്ങൾ, ഇസ്ലാമിക ദർശനത്തിൻ്റെ സർവകാലികത, ഭർത്താവിന് ഭാര്യയോടുണ്ടായിരിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ എന്നിങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇത്തിരി സമയത്തിനുള്ളിൽ പ്രതിപാദിക്കപ്പെടുകയുണ്ടായി. വികാരനിർഭരവും എക്കാലത്തേക്കും പ്രസക്തവുമായിരുന്നു ആ പ്രസംഗം. അറഫ പ്രസംഗത്തെപ്പറ്റി പറഞ്ഞ് നമ്മളിതാ അറഫയുടെ മുകളിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് സൂര്യാസ്തമയ കാഴ്ചകൾ നമുക്ക് കാണാം. നയനാനന്ദകരവും ചേതോഹരവുമായ കാഴ്ചകളാണ് പ്രകൃതിയുടെ ഒരുക്കിയിരിക്കുന്നത്. ഈ സായം സന്ധ്യയിൽ ക്യാമറ കൊണ്ട് ഇത് എത്രത്തോളം വ്യക്തമാവുമെന്ന് അറിയില്ല. കൺകുളിർക്കെ അറഫ മലയും പരിസരവും വീക്ഷിച്ച ശേഷം നമ്മളിതാ ഇറങ്ങുകയായി. ഹജ്ജത്തുൽ വിദായ്, അതായത് വേർപാടിൻ്റെ ഹജ്ജിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് മൂന്ന് മാസത്തിനകം ഈ ലോകത്തോട് യാത്ര പറയുകയാണ് ഉണ്ടായത്. ആ സന്ദേശ പാഠങ്ങൾ മനസ്സിലേറ്റി ഞങ്ങളും ഇതാ അറഫയോട് യാത്ര പറയുകയാണ്. അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.